വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ നമ്പർ 1 നിരയിലേക്ക് എത്തിയ ചാനലാണ് reporter channel. കേരളത്തിലെ ഏറ്റവും സീനിയറായ മാധ്യമപ്രവർത്തകരെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പർച്ചേസ് ചെയ്താണ് channel റീലോഞ്ച് ചെയ്തത്. പിന്നീട് വലിയ ടെക്നോളജികളുടെ സഹായത്തോടെ പ്രേക്ഷകരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള വിഷ്വൽ ക്വാളിറ്റി നൽകാൻ ചാനലിനായി എന്നുള്ളത് എടുത്തു പറയേണ്ടത് കാര്യം തന്നെയാണ്. എന്നാൽ CPM അനുഭാവിയായ MV Nikesh Kumar ഈ channel തുടങ്ങിയതിനു ശേഷം CPMന്റെ PR പരിപാടി കൂടി ഏറ്റെടുക്കുന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ അത് നികേഷ് കുമാർ ആണെന്ന് വെക്കാം. എന്നാൽ കേരളത്തിലെ മുൻനിര മാധ്യമപ്രവർത്തകരെ കൂടെ ചേർത്ത് channel റീലോഞ്ച് ചെയ്യുമ്പോൾ ന്യൂട്രലായ വാർത്തകളാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് channel അധികാരികൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. അർദ്ധസത്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുക വഴി CPMന്റെ പൊളിറ്റിക്കൽ PR പണി ചെയ്യുന്ന സ്ഥാപനമാണ് reporter channel. ഇപ്പോൾ ചാനലിന്റെ ഉടമകൾ കേരളത്തിലെ പ്രമാദമായ മുട്ടിൽ മരംമുറി കേസിലെ പ്രതികളാണ്. എന്നാൽ നമ്മളിവിടെ പറയാൻ വന്നത് ഇതൊന്നുമല്ല. കുളിച്ചൊരുങ്ങി channel ഫ്ലോറിൽ കയറിയിരുന്ന CPMന്റെ കാലൊഴിയുന്ന റിപ്പോർട്ടർ ചാനലിന് ലൈസൻസ് പോലുമില്ല എന്നതാണ് വസ്തുത. ഇത് സംബന്ധിച്ച് പ്രദീപ് രാജൻ എന്നയാൾ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ട കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പ്രദീപിന്റെ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ എന്ന ലോഗോയുമിട്ട് ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന ചാനലിന് സത്യത്തിൽ ഇന്ത്യയിൽ channel സംപ്രേഷണത്തിനുള്ള ലൈസൻസ് തന്നെ ഇല്ല എന്നതാണ് വസ്തുത. 2010 ജൂലൈ 26-ന് ഇൻകോർപ്പറേറ്റ് ചെയ്ത Indo Asian News Channel Private Limited എന്ന സ്ഥാപനത്തിനാണ് ബ്രോഡ്കാസ്റ്റിംഗ് ലൈസൻസ് ഉള്ളത്. MV Nikesh Kumar, ഭാര്യ റാണി വർഗീസ് എന്നിവരാണ് ഈ കമ്പനി ഡയറക്ടർമാർ. റിപ്പോർട്ടർ ചാനലുമായി ഈ രണ്ടു പേർക്കോ അവരുടെ കമ്പനിക്കോ നിയമപരമായി യാതൊരു ബന്ധവുമില്ല. നികേഷ് കുമാറിന്റെ ഈ കുടുംബ കമ്പനിയുടെ ബ്രോഡ്കാസ്റ്റ് ലൈസൻസും വെച്ചുകൊണ്ടാണ് Reporter Broadcasting Company Private Limited എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ആന്റോയുടെ ഭാര്യ പിതാവും മാതാവുമാണ് ഈ കമ്പനിയുടെ ഡയറക്ടർമാർ. സംപ്രേഷണ ലൈസൻസ് ഒരു തരത്തിലും കൈമാറ്റം ചെയ്യാനോ സബ്ലീസ് ചെയ്യാനോ പാടില്ല എന്ന ഇന്ത്യൻ ബ്രോഡ്കാസ്റ്റിംഗ് റൂൾസ്, ട്രായ് നിബന്ധനകൾ, കേന്ദ്ര ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശക തത്വങ്ങൾ, കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് റൂൾസ് എന്നിവ കർശനമായി പറയുന്നുണ്ട്.
Ministry of Information and Broadcasting and aligned with the Telecom Regulatory Authority of India explicitly prohibit subletting or informal transfers of broadcasting licenses to ensure accountability, compliance with national security and adherence to content and operational standards. CPMന്റെ സാമൂഹിക മാധ്യമ വിഭാഗത്തിന്റെ ചുമതലയുള്ള MV Nikesh കുമാറും ഭാര്യയും നടത്തുന്ന ഈ കമ്പനിക്ക് വിവിധ ധനകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങൾക്കായി കോടികളുടെ വായ്പാ ബാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്ന സ്ഥാപനത്തിന് മാത്രം നൽകാനായി 9 കോടി രൂപയോളം നികേഷ് കുമാറിന്റെ കമ്പനിക്ക് ബാധ്യതയുണ്ട്. വൻ ബാധ്യതയുള്ള നികേഷ് കുമാറും ഭാര്യയും ഡയറക്ടർമാർ ആയ Indo Asian news channel private ലിമിറ്റഡിന്റെ ഷെയറുകൾ കൈമാറ്റം ചെയ്യാനുള്ള നീക്കം കെ സുധാകരൻ MP കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ തടഞ്ഞിട്ടുണ്ട്. 2023 ജൂലൈ 24-ന് ലോക്സഭയിൽ ഇത് സംബന്ധിച്ച് കെ സുധാകരൻ MPയുടെ ചോദ്യങ്ങൾക്ക് കമ്പനികാര്യ വകുപ്പ് മന്ത്രി നൽകിയ ഉത്തരങ്ങളിൽ ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നുമുണ്ട്. കെ സുധാകരൻ MPയുടെ ചോദ്യത്തിന് വകുപ്പ് മന്ത്രി റാവു ഇന്ദ്രജിത് സിംഗ് നൽകിയ മറുപടിയിൽ reporter TV കമ്പനിക്ക് ലൈസൻസ് കൈമാറ്റം ചെയ്യാനായി യാതൊരു അപേക്ഷയും നികേഷിന്റെ കമ്പനി സമർപ്പിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതായത് ലൈസൻസും ഉടമസ്ഥാവകാശവും ഉൾപ്പെടെ കൈമാറി നൽകി ബാങ്കുകൾക്കും സംസ്ഥാന സർക്കാർ ധനകാര്യ സ്ഥാപനമായ KSFക്കും ബാധ്യത തീർക്കാതിരിക്കാൻ നികേഷ് കണ്ടെത്തിയ വഴിയായിരുന്നു reporter broadcasting company private limited എന്ന സ്ഥാപനത്തിന് പിൻവാതിൽ വഴിയുള്ള രൂപീകരണ സഹായം. channel ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന reporter channel രാജ്യത്തെ സകല നിയമങ്ങളും ലംഘിക്കുകയാണ് എന്ന് മാത്രമല്ല, രാജ്യസുരക്ഷയ്ക്ക് പോലും ഭീഷണിയാണ്. Under Indian Broadcasting Rules, Cable Television Network Act 1995, a TV channel must obtain specific permissions for uplinking, transmitting from India and downlinking, receiving in India, valid for 10 years and renewable, including FDI caps, 26% foreign investment and content codes. Operating without a license is illegal, potentially leading to shutdown, fines or equipment seizures. നിയമം ലംഘിച്ചു നടത്തുന്ന ചാനലിന്റെ പ്രവർത്തനം തടയാനും ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനും സർക്കാർ തയ്യാറായില്ല എങ്കിൽ ഇത് സംബന്ധിച്ച നിയമ നടപടികൾക്ക് ബന്ധപ്പെട്ടവർ തുടക്കം കുറിക്കേണ്ടതുണ്ട് എന്നുമാണ് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് കാട്ടിൽ കയറി കള്ളത്തടി വെട്ടിയവന്മാർ അതിൽ നിന്നും ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോയിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ പേരിലുള്ള ലൈസൻസിൽ കള്ളത്തരത്തിലൂടെ channel നടത്തുന്നത്.
കാട്ടുകള്ളന്മാർ channel നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് നമ്മൾ ഏതാനും ആഴ്ചകൾക്ക് മുന്നേ തന്നെ കണ്ടു. ചാനലിലെ ഒരു വനിതാ ജീവനക്കാരിയോട് അപമര്യാദയായി പെരുമാറിയ സംഭവമുണ്ടായി. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവത്തിൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ആ സംഭവം പൂഴ്ത്തിവെക്കാനാണ് ശ്രമിച്ചത്. ഒടുവിൽ ഇരയായ പെൺകുട്ടി തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന ഇക്കാര്യം തുറന്നു പറഞ്ഞതോടെയാണ് വിഷയം പുറത്തറിയുന്നത്. ഇത്തരത്തിൽ സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാരോട് പോലും മാന്യമായി പെരുമാറാൻ കഴിയാത്ത മാനേജ്മെന്റാണ് റിപ്പോർട്ടറിനുള്ളത്.